സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകൾ ഉപയോഗിക്കേണ്ട വിവിധതരം രജിസ്റ്ററുകൾ തയ്യാറാക്കി കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി സഹകരണ സംഘം. നിലവിൽ വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വലിയ വിലയ്ക്ക് ലഭ്യമാകുന്ന, സഹകരണ സ്ഥാപനങ്ങളിലേക്ക് ആവശ്യമായ മുഴുവൻ രജിസ്റ്ററുകളും മിതമായ വിലയിൽ കേരളത്തിലാകമാനം ലഭ്യമാക്കാനാണ് കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി പ്രവർത്തക സഹകരണ സംഘം ലക്ഷ്യമിടുന്നത്.
സഹകരണ ബാങ്കുകളിൽ ഉപയോഗിക്കാവുന്ന 16-ഓളം രജിസ്റ്ററുകളാണ് മിതമായ നിരക്കിൽ സംഘം തയ്യാറാക്കിയിട്ടുള്ളത്. രജിസ്റ്ററുകളുടെ വിപണനോദ്ഘാടനം കരുനാഗപ്പള്ളിയിൽ നടന്ന ചടങ്ങിൽ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജനറൽ എം അബ്ദുൽ ഹലീം നിർവഹിച്ചു. ക്ലാപ്പന സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ക്ലാപ്പന സുരേഷ് ഏറ്റുവാങ്ങി. സംഘം പ്രസിഡന്റ് വി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ വളരെ കൗതുകകരമാണ് പല പ്രവർത്തനത്തിന്റെയും. നമുക്ക് ആവശ്യമായ രജിസ്റ്റർ വേണമെങ്കിൽ ഈ അൽഫോൺസ് പ്രസിനെ വിളിക്കുക, രജിസ്റ്ററൊക്കെ വരിക എന്നത് അവര് ഓർഡർ ചെയ്ത് വരുന്നത് വരെ നമ്മളെന്തോ കൊടും പാതകം ചെയ്യുന്നതിന്റെ കൂട്ടാവുന്ന ആറ്റിറ്റ്യൂഡ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗ്രന്ഥശാലകളുടെ രജിസ്റ്റർ എങ്ങനെ നിർവഹിക്കാം എന്ന് ആലോചിക്കുകയും നമുക്ക് അഭിമാനം, ഇതിന്റെ ആലോചനയുടെ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ കേരളത്തിലെ ഏത് സ്വകാര്യ സ്ഥാപനങ്ങളും കൊടുക്കുന്നതിൽ നിന്നും ക്വാളിറ്റേറ്റീവായ ഒരു മെച്ചം ഉണ്ടാകണം നമ്മൾ തീരുമാനിച്ചു.
ഭരണസമിതി അംഗം വി പി ജയപ്രകാശ് മേനോൻ സ്വാഗതം പറഞ്ഞു. കരുനാഗപ്പള്ളി assistant registrar K Unnikrishnan, S Ajith, P K Gopalakrishnan, സംഘം സെക്രട്ടറി ബി കെ മാണിക്യം എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.